ഇന്ത്യയുടെ ആരാധകരുടെ നടുക്ക്, ആവേശത്തിന് നടുക്കായിരിക്കണം പാകിസ്ഥാന് കളിക്കേണ്ടി വരികയാണ്. ശ്രീ മഹ്സർ മൊയ്തു, നമ്മൾ നോക്കേണ്ടത് ബാബർ അസം, ഫക്കർ സമാൻ ഇല്ല, പരിക്കേറ്റ് പോയി, ഇമാമുൽ ഹക്ക് ആ സ്ഥാനത്തേക്ക് വരുന്നു. ബാബർ അസം, റിസ്വാൻ തുടങ്ങിയ അവരുടെ ബാറ്റർമാരെല്ലാം കഴിഞ്ഞ മത്സരങ്ങളിൽ പകച്ചു പോകുന്നതാണ് നമ്മൾ കണ്ടത്. പ്രത്യേകിച്ച് ബാബർ അസമിന്റെ ഇന്നിങ്സ് നമ്മൾ കണ്ടു, ഒച്ചിഴയും വേഗത്തിൽ എന്നാണ് അദ്ദേഹത്തിന്റെ ആ ബാറ്റിംഗ് ശൈലിയെ വിശേഷിപ്പിച്ചത്. പാകിസ്ഥാന്റെ ബാറ്റിംഗ് നിരയെ വരിഞ്ഞു മുറുക്കാൻ ഇന്ത്യയുടെ ബോളർമാർ തയ്യാറല്ലേ? ഏതെങ്കിലും തരത്തിലുള്ളൊരു മാറ്റം താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? വരുൺ ചക്രവർത്തിയെ കൊണ്ടുവരാനുള്ള ഒരു സാധ്യത താങ്കൾ കാണുന്നുണ്ടോ? അർഷദീപ് സിംഗിന് ഇടം കിട്ടാൻ സാധ്യതയുണ്ടോ? കുൽദീപ്, ഒപ്പം തന്നെ രവീന്ദ്ര ജഡേജ, ഇവർക്ക് പുറത്തിരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം താങ്കൾ കാണുന്നുണ്ടോ?
തീർച്ചയായിട്ടും Babar Azam world class batter തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ മാച്ച് മുന്നൂറ്റി ഇരുപത് റൺസ് ചേസ് ചെയ്ത് അപ്പോൾ പത്ത് ഓവറിൽ ഇരുപത്തിരണ്ട് റൺസ് മാത്രമാണ് ബാബർ അസം അടങ്ങുന്ന ബാറ്റ്സ്മാൻമാർക്ക് എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ളൂ. അതിൽ തന്നെ രണ്ട് വിക്കറ്റും പോയേക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അനലൈസ് ചെയ്ത് നോക്കുന്ന സമയത്ത് പാകിസ്ഥാന്റെ ബാറ്റിങ്ങിന് എക്സ്പീരിയൻസ് വളരെ കുറവാണ്. എനിക്ക് തോന്നുന്നത് ബാറ്റിംഗ് ലൈനപ്പ് എടുത്ത് വെച്ച് നോക്കുവാണെങ്കിൽ ഇരുപത്തഞ്ച് മാച്ചസിന്റെ മുകളിൽ കളിച്ച ബാറ്റ്സ്മാൻമാർ കുറവാണ്. അപ്പോൾ ഒരുപാട് ഡിപ്പെൻഡഡ് ആണ് ബാബർ അസത്തിന്റെ മുകളിലും റിസ്വാന്റെ മുകളിലും. ആ ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തുകൊണ്ട് എനിക്ക് തോന്നുന്ന ടോപ്പ് ഓർഡറിൽ ഇറങ്ങുന്ന ബാബർ അസം ആയിക്കഴിഞ്ഞാലും മുഹമ്മദ് റിസ്വാൻ ആയിക്കഴിഞ്ഞാലും ഒരു ആങ്കർ റോളിൽ കളിച്ച് ത്രൂ ഔട്ട് the innings ഒരെൻഡ് ക്യാരി ചെയ്യാന്നുള്ളൊരു മൈൻഡ് സെറ്റിലായിരിക്കും ഗെയിമിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. അതിന് നേരെ മറിച്ച് അതൊരു ബാലൻസും കൂടെ ചെയ്യേണ്ടതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്. ഒരു സ്ഥലത്ത് ആങ്കർ റോൾ കളിക്കുന്നതിന്റെ കൂടെ തന്നെ എവിടെല്ലാം സ്കോറിംഗ് ഓപ്പർച്യൂണിറ്റി ഉണ്ട് ആ ഒരു സ്കോറിംഗ് ഓപ്പർച്യൂണിറ്റിയും കൂടെ യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് തീരെ റൺ റേറ്റ് താഴെ പോകാണ്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു ഇമ്പോർട്ടൻസും കൂടെ ഉണ്ട്. പ്രത്യേകിച്ചും ഇൻഎക്സ്പീരിയൻസിലുള്ള കുറേ ബാറ്റ്സ്മാൻമാർ കൂടെ കളിക്കുന്നുണ്ട്. ഇവർ ഷെല്ലിൽ ബാറ്റ് ചെയ്യുന്ന സമയത്ത് ബാക്കിയുള്ള ബാറ്റ്സ്മാൻമാർക്കും കൂടെ പ്രഷർ വരാനുള്ള ചാൻസ് ഉണ്ട്. ആ ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തുകൊണ്ട് വളരെ എന്താ പറയുക ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് റോളായിരിക്കും എനിക്ക് തോന്നുന്നു ബാബർ അസവും അതേപോലെ തന്നെ മുഹമ്മദ് റിസ്വാനും കളിക്കേണ്ടത്. ഇന്ത്യയുടെ ടീം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മാച്ച് ജയിച്ച ഒരു ടീമാണ്. ആ ഒരു വിന്നിങ് കോമ്പിനേഷൻ മാറ്റുമോ എന്നുള്ളതിനുള്ള കാര്യം വളരെ സംശയമാണ്. എന്നാൽ കൂടി അർഷ്ദീപ് സിംഗ് എത്രത്തോളം എഫക്റ്റീവ് ആയിട്ടുള്ള വൈറ്റ് ബോൾ ബോളറാണെന്നെല്ലാം നമുക്ക് അറിയുന്നതാണ്. നേരെ മറിച്ച് സ്പിൻ ബോളിങ്ങിന് തുണക്കാനുള്ള ചാൻസും ഉണ്ട്. അക്സർ പട്ടേലുണ്ട്, രവീന്ദ്ര ജഡേജ ഉണ്ട്, കുൽദീപ് യാദവ് ഉണ്ട്. പ്രത്യേകിച്ചും ലെഫ്റ്റ് ഹാൻഡ് ബാറ്റ്സ്മാൻമാർ കൂടുതലാകുന്നതുകൊണ്ട് റിസ്റ്റ് സ്പിന്നറായ കുൽദീപ് യാദവിന്റെ റോൾ ഇമ്പോർട്ടന്റ് ആണ്. എന്നാൽ കൂടി എനിക്ക് തോന്നുന്നു വരുൺ ചക്രവർത്തിന്റെ ഫോമും കൂടെ നോക്കുന്ന സമയത്ത് വരുൺ ചക്രവർത്തിയാണോ അല്ലെങ്കിൽ കുൽദീപ് യാദവ് ആണോ എന്നുള്ള ഒരു ടഫ് കോളായിരിക്കും രോഹിത് ശർമ്മ അടങ്ങുന്ന ലീഡർഷിപ്പ് ഗ്രൂപ്പിന് എടുക്കാൻ വേണ്ടിയിട്ടുള്ളത്.
യെസ്, വളരെയധികം നന്ദി ശ്രീ മഹ്സർ മൊയ്തു.